Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മത്സ്യബന്ധന ബോട്ടുമായി അനധികൃതമായി രാജ്യത്തേക്ക് വൻതോതിൽ മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ച രണ്ട് വിദേശികൾ പിടിയിലായി. ഇറാൻ പൗരന്മാരെയാണ് റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒമാനി സമുദ്രാതിർത്തിയിൽ അനധികൃതമായി പ്രവേശിച്ച് മത്സ്യബന്ധന ബോട്ടിൽ നിന്നും ക്രിസ്റ്റൽ മെത്ത്, ഹാഷിഷ്, മാരിജ്വാന, 68,000-ത്തിൽ അധികം മയക്കുമരുന്ന് ഗുളികകൾ എന്നിവയാണ് പ്രതികളിൽ നിന്നും കണ്ടെടുത്തത്. തെക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് ഗാർഡാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്നും ROP അറിയിച്ചു. കഴിഞ്ഞ ദിവസം സമാന സംഭവത്തിൽ വിവിധ രാജ്യക്കാരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സ്വകാര്യ വാഹനത്തിൽ മദ്യം കടത്താൻ ശ്രമിച്ച പ്രവാസിയെ റോയൽ ഒമാൻ പോലീസ് പിടികൂടി. ബർക്ക വിലായത്തിൽ തെക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് മദ്യക്കടത്ത് പിടികൂടിയത്. പ്രതി ഇന്ത്യക്കാരനാണെന്നും പോലീസ് വ്യക്തമാക്കി. നിയമവിരുദ്ധമായി വിതരണം ചെയ്യാനുള്ള മദ്യമാണ് ഇയാൾ കടത്തിയതെന്നും സംഭവത്തിൽ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും ROP കൂട്ടിച്ചേർത്തു. അതേസമയം മറ്റൊരു സംഭവത്തിൽ പൊതു ധാർമ്മികതയ്ക്കും മാന്യതയ്ക്കും വിരുദ്ധവുമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട 12 ഏഷ്യൻ പൗരന്മാരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. രണ്ട് പുരുഷന്മാരും 10 സ്ത്രീകളുമാണ് സംഘത്തിലുള്ളത്. റുസ്താഖ്, ബർക്ക, മുസന്ന വിലായത്തുകളിൽ നിന്നായി തെക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പ്രതികളെ പിടികൂടിയത്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടന്നിരുന്ന റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റുകളിലാണ് ഇവർ പ്രവർത്തിച്ചിരുന്നതെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. ദാഖിലിയ ഗവർണറേറ്റിലെ ആദം വിലായത്തിൽ പൊതുസേവന കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടുള്ള നിരവധി വികസന പ്രവർത്തനങ്ങളുമായി അധികൃതർ രംഗത്ത്. 2.43 ദശലക്ഷം റിയാലിലധികം ചെലവിലാണ് പദ്ധതി പൂർത്തിയാക്കിയത്. ഗവർണറേറ്റിന്റെ വിലായത്തുകളിലുടനീളം വികസനത്തിനായുള്ള സമതുലിതമായ പദ്ധതിയുടെ ഭാഗമായി ആന്തരിക റോഡ് നിർമ്മാണം, മാർക്കറ്റ് നിർമ്മാണം, വിനോദ സൗകര്യങ്ങളുടെ വികസനം എന്നിവയുൾപ്പെടെ ഒന്നിലധികം മേഖലകളിൽ ഈ പദ്ധതികൾ വരുന്നുണ്ട്. നിലവിലുള്ള പദ്ധതികൾ പൗരന്മാരുടെ ദൈനംദിന ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന അവശ്യ മേഖലകളെ ഉൾക്കൊള്ളുന്നതാണെന്നും Dakhiliya governor Sheikh Hilal bin Saud Al Hajri പറഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ടവയിൽ 75% പൂർത്തിയായ പച്ചക്കറി പഴ വിപണി പദ്ധതിയും ഏകദേശം 35 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു ആന്തരിക റോഡ് ശൃംഖലയുടെ രൂപകൽപ്പനയും നടപ്പിലാക്കലും ഉൾപ്പെടുന്നു. നിലവിൽ നടപ്പിലാക്കിയ റോഡുകളുടെ രൂപകൽപ്പനയ്ക്കുള്ള കൺസൾട്ടൻസി സേവന പദ്ധതി പൂർണ്ണമായും പൂർത്തിയായി. അതേസമയം അൽ ഹന്താലി വ്യാവസായിക ലേഔട്ടിന്റെ പണി തുടരുകയാണ്. പുരോഗതി ഏകദേശം 40% പൂർത്തിയായി.
ഹജ്ജ് കർമ്മത്തിന് ശേഷം ഒമാനിൽ നിന്നുള്ള ഉംറ തീർത്ഥാടന സംഘങ്ങൾ വീണ്ടും സജീവമാകുന്നു. ഹജ്ജിന് മുമ്പുള്ള സമയത്തിന് സമാനമായാണ് വീണ്ടും ഉംറ സർവീസുകൾ. കൂടുതൽ ഉംറ തീർത്ഥാടകരെ സ്വീകരിക്കാനുള്ള പദ്ധതി അനുസരിച്ചാണ് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം പ്രവർത്തിക്കുന്നത്. അതേസമയം ഒമാനിൽ നിന്നുള്ള ഉംറ സംഘങ്ങളും ട്രാവൽ ഏജൻസികളും ഉംറ പാക്കേജുകൾ പ്രഖ്യാപിക്കുകയും ബുക്കിംഗ് സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. റുബുൽ ഖാലി അതിർത്തി വഴി റോഡ് മാർഗവും വിമാന സർവീസുകളിലുമായി ഉംറ പാക്കേജുകൾ നിലവിൽ ലഭ്യമാണ്. റോഡ് വഴിയുള്ള സംഘങ്ങൾക്കും വിമാനമാർഗമുള്ള സംഘങ്ങൾക്കും വ്യത്യസ്തമായ നിരക്കുകളാണ്. ടിക്കറ്റ് നിരക്കുകൾക്കും ഹോട്ടൽ നിരക്കുകൾക്കും അനുസൃതമായി പാക്കേജുകളിൽ ചെറിയ മാറ്റങ്ങളുണ്ടാകാറുണ്ട്. അവധിക്കാലമായതിനാൽ പ്രവാസി കുടുംബങ്ങൾക്കും ഉംറയ്ക്ക് പോകാൻ ഇത് മികച്ച അവസരമാണ്. നിരവധി പേരാണ് ഈ അവസരം ഉപയോഗപ്പെടുത്തി ഉംറക്കൊരുങ്ങുന്നത്. വേനലവധി കഴിഞ്ഞ് സ്കൂളുകൾ തുറക്കുന്നതിനാൽ ബാക്ക് ടു സ്കൂൾ വിപണി സജീവമായി. വിലക്കിഴിവും പ്രമോഷനുകളുമായി വിദ്യാർത്ഥികളെ ആകർഷിക്കുകയാണ് രാജ്യത്തെ വിവിധ വാണിജ്യ സ്ഥാപനങ്ങൾ. സ്കൂൾ ഉപകരണങ്ങൾ തേടിയെത്തുന്ന വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും തിരക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യത്തെ ഹൈപ്പർ മാർക്കറ്റുകളിലും ചെറുകിട കച്ചവട സ്ഥാപനങ്ങളിലും പ്രകടമായിരുന്നു. ഈ മാസം അവസാനത്തോടെയും അടുത്ത മാസം ആദ്യവാരത്തിലുമായാണ് ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകൾ തുറക്കുന്നത്. വിദ്യാർത്ഥികൾക്കാവശ്യമായ എല്ലാ സാമഗ്രികളും വിപണിയിൽ ലഭ്യമാണ്. പുതിയ ട്രെൻഡ് ബാഗുകൾ, പുസ്തകങ്ങൾ, ടിഫിൻ ബോക്സുകൾ, വാട്ടർ ബോട്ടിലുകൾ, പേനകൾ മുതൽ ബാക്ക് പാക്കുകൾ, ട്രോളി ബാഗുകൾ ഉൾപ്പെടെ സ്കൂൾ സ്റ്റേഷനറികൾ മുതൽ യൂണിഫോം വസ്ത്രങ്ങൾ വരെ സുലഭമായി വാണിജ്യ സ്ഥാപനങ്ങളിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ബ്രാൻഡഡ് കമ്പനികളുടേതു മുതൽ ചെറിയ വിലയിൽ ലഭ്യമാകുന്ന ഉൽപ്പന്നങ്ങൾ വരെ കടകളിൽ ലഭ്യമാണ്. ഹൈപ്പർ മാർക്കറ്റുകളിലും ഷോപ്പിംഗ് മാളുകളിലും ബാക്ക് ടു സ്കൂൾ എന്ന പേരിൽ പ്രൊമോഷണൽ ക്യാമ്പയിനുകളും നടന്നുവരികയാണ്. പ്രത്യേകം കൗണ്ടറുകൾ ഒരുക്കിയാണ് സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള സാധനങ്ങൾ വിൽപ്പനയ്ക്കായി പ്രദർശിപ്പിച്ചിരിക്കുന്നത്. സ്കൂൾ തുറക്കാനായതോടെ ഇവിടെ തിരക്കും ഏറിവരികയാണ്. ബ്രാൻഡുകളും ഗുണനിലവാരവും അനുസരിച്ച് നിരക്കുകളിലും വ്യത്യാസമുണ്ട്. സഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ചതോടെ സലാലയിൽ വാഹനങ്ങളുടെ തിരക്കും കൂടി. നഗരത്തിലും ഗ്രാമപ്രദേശങ്ങളിലുമുൾപ്പെടെ പകൽ സമയങ്ങളിലും വൈകിട്ടും റോഡുകളിൽ വാഹനങ്ങൾ നിറയുകയാണ്. വൈകിട്ട് 6 മണിക്ക് ശേഷമാണ് റോഡുകളിൽ തിരക്ക് കൂടുന്നത്. അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് ഗതാഗത നിയമങ്ങൾ ഉറപ്പുവരുത്തണമെന്ന് അധികൃതർ യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകി. അതേസമയം വാരാന്ത്യ അവധി ദിവസങ്ങളിലാണ് ദോഫാറിൽ സന്ദർശകർ കൂടുന്നത്. ആഭ്യന്തര യാത്രക്കാരും ഇതര GCC രാജ്യങ്ങളിൽ നിന്നുള്ളവരുമാണ് റോഡ് മാർഗം എത്തുന്നത്. ഇവരിൽ UAE, Saudi എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് കൂടുതൽ. ഇത്തവണ റോഡ് മാർഗം നിരവധി സൗദി സഞ്ചാരികളും എത്തുന്നു.
പാതകളിൽ വാഹനങ്ങളുടെ നീണ്ട നിരയാണ് പല സ്ഥലങ്ങളിലും കാണാൻ സാധിക്കുന്നത്. വരും ദിവസങ്ങളിൽ സന്ദർശകർ കൂടുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. വാഹനങ്ങളുടെ എണ്ണവും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സുരക്ഷാ നിർദ്ദേശങ്ങൾ ഉറപ്പുവരുത്തണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. വാഹനങ്ങൾക്കിടയിൽ കൃത്യമായ അകലം പാലിച്ചിരിക്കണം. ഗ്രാമപ്രദേശങ്ങളിൽ ഉൾപ്പെടെ അമിത വേഗത പാടില്ല. വിലക്കുള്ള പ്രദേശങ്ങളിൽ വാഹനങ്ങൾ പ്രവേശിപ്പിക്കരുത്. ട്രാഫിക് സിഗ്നലുകൾ ലംഘിക്കരുത്. വാഹനങ്ങളുമായി സാഹസിക പ്രകടനങ്ങൾ പാടില്ലെന്നും അധികൃതർ നിർദ്ദേശങ്ങൾ നൽകി. ദോഫാർ ഗവർണറേറ്റിൽ ഖരീഫ് ആസ്വദിക്കാനെത്തുന്ന സഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് അധികൃതർ എല്ലാവിധ നടപടികളും സ്വീകരിച്ചു വരുന്നുണ്ട്. സലാലയിലേക്കുള്ള വഴികളിൽ കൂടുതൽ ചെക്ക് പോയിന്റുകൾ പ്രവർത്തിച്ചു വരികയാണ്. അടിയന്തര ഘട്ടങ്ങളിൽ എല്ലാവിധ സേവനങ്ങളും ബന്ധപ്പെട്ടവർ ലഭ്യമാക്കി വരുന്നുണ്ട്. ഇതിനുള്ള മുൻകരുതൽ സംവിധാനങ്ങൾ അധികൃതർ നേരത്തെ തന്നെ ഉറപ്പാക്കിയിരുന്നു. റോയൽ നേവി ഓഫ് ഒമാന്റെ ഷബാബ് ഒമാൻ 2 കപ്പൽ ദീർഘദൂര സെയിലിംഗ് റേസ് രണ്ടാം ഘട്ടം പൂർത്തിയാക്കി സ്കോട്ട്ലൻഡിലെ അബർഡീൻ തീരത്തെത്തി. ക്ലാസ് എ സെയിലിംഗ് വിഭാഗത്തിൽ മൂന്നാം സ്ഥാനവും ദീർഘദൂര സെയിലിംഗ് റേസിൽ നാലാം സ്ഥാനവും ഷബാബ് ഒമാൻ കരസ്ഥമാക്കി. ലോകമെമ്പാടുമുള്ള വിവിധ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള 39 സെയിലിംഗ് കപ്പലുകളാണ് രണ്ടാം പാദ റേസിൽ പങ്കെടുത്തത്. ഗ്ലോറീസ് ഓഫ് the സീസ് എന്ന ശീർഷകത്തിൽ തുടരുന്ന അന്താരാഷ്ട്ര യാത്രയുടെ ഭാഗമായാണ് സെയിലിംഗ് റേസിൽ ഷബാബ് ഒമാൻ 2-ഉം ഭാഗമായത്. ഹാവ്രെ സെയിലിംഗ് ഫെസ്റ്റിവലിലും ഷബാബ് ഒമാൻ കപ്പൽ ഭാഗമായിരുന്നു. ഒമാന്റെ സമുദ്ര പൈതൃക പാരമ്പര്യം, നാവിഗേഷനിലെ സംഭാവനകൾ, ഒമാനും മറ്റ് നാഗരികതകളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ അതിന്റെ പങ്ക് എന്നിവ എടുത്തു കാണിക്കുന്ന ദൃശ്യ പ്രദർശനങ്ങൾ വിവിധ രാഷ്ട്രങ്ങളിലെ തുറമുഖങ്ങളിൽ നടന്നു. ഏഴാമത്തെ അന്താരാഷ്ട്ര യാത്രയിൽ ഷബാബ് ഒമാൻ 30 ലക്ഷ്യസ്ഥാനങ്ങൾ സന്ദർശിക്കും. 15 രാജ്യങ്ങളിലായി 24 തുറമുഖങ്ങളിലെത്തും. Bremerhaven sail festival, Amsterdam sail festival, tall ships റേസുകൾ എന്നിവയ്ക്കൊപ്പം മറ്റ് സമുദ്ര ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലും പങ്കെടുക്കും. 6 മാസത്തെ യാത്രയിൽ 18,000 നോട്ടിക്കൽ മൈലിലധികം കപ്പൽ സന്ദർശിക്കും. സുൽത്താന്റെ സായുധ സേന, മറ്റ് സൈനിക സുരക്ഷാ സേവനങ്ങൾ, വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ Directorate General of Scouts and Guide എന്നിവയിൽ നിന്നുള്ള 84 ട്രെയിനികളും ക്രൂവിനൊപ്പമുണ്ട്. ഒമാന്റെ സൗഹൃദം, സ്നേഹം, ഐക്യം എന്നിവയുടെ സന്ദേശം ലോകത്തിനെത്തിക്കാനും അവർ സഹായിക്കും. ഒമാനി സംസ്കാരം ഓരോ സ്റ്റോപ്പിലും പരിചയപ്പെടുത്തും. രാജ്യത്തിന്റെ അഭിമാനകരമായ സമുദ്ര ചരിത്രം, പുരാതന പാരമ്പര്യങ്ങൾ, ആധുനിക പുരോഗതി എന്നിവ പ്രദർശിപ്പിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.